ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഒരു ഉരുളക്കിഴങ്ങിന്റെ വിഭവമാണ്. നമ്മളെ ചൂട് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന, കുട്ടികൾക്ക്, പ്രത്യേകിച്ചും കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിട്ടാല് നല്ലോണം ചോറ് കഴിച്ചോളും, അങ്ങനത്തെ ഒരു ഫ്രൈ ഐറ്റാണ് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ നുറുക്കിയിട്ടുള്ളത്. ഇത് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചാണ്. അപ്പൊ ഈ ഉരുളക്കിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ചീനച്ചട്ടി വെക്കുന്നുണ്ട്. അതൊന്ന് ചൂടായിക്കോട്ടെ കേട്ടോ. നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നമുക്ക് ഇങ്ങനത്തെ നാടൻ വിഭവങ്ങളൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് അതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ഇപ്പൊ വെളിച്ചെണ്ണ നന്നായിട്ട് പുകഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അതാ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ കൂടെ ഇടാനുള്ളത് ഒരു അഞ്ചാറ് വെളുത്തുള്ളി തോലോട് കൂടിയിട്ട് ചതച്ചതാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വഴന്ന് വന്നോട്ടെ. കളറൊന്ന് മാറി തുടങ്ങണം, അത്രേ വേണ്ടൂ കേട്ടോ. വല്ലാതെ ബ്രൗൺ ആവണ്ട. ഇതിൽ ഞാൻ വെളുത്തുള്ളി തോലോട് കൂടിയിട്ട് ഒരു നാലഞ്ചെണ്ണം ചതച്ചിട്ടാണ് ഇട്ടത്. അത് ഇതിന്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അരിഞ്ഞിടുന്നതിനേക്കാട്ടിലും ഫ്ലേവറാണ് കുറച്ച് തോലോട് കൂടിയിട്ട് ചതച്ചിടുമ്പോ. അതേപോലെ തന്നെ ഇഞ്ചി ഞാൻ അരിഞ്ഞിട്ടാണ് ഇട്ടിട്ടുള്ളത്, ചതക്കിയല്ല ചെയ്തിട്ടുള്ളത്. അത് ഈ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ട് ഈ ഉരുളക്കിഴങ്ങിന്റെ ഉപ്പേരിന്റെ കൂടെ അതിങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പൊ അതുകൊണ്ടാണ് അത് അരിഞ്ഞിടാൻ കാരണം. ഇനി ഇതിന്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് കളർ മാറി വരട്ടെ കേട്ടോ. ഇനി ഉള്ളിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അത് നമ്മളെപ്പോഴും പറയണ പോലെ പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതാ കളറൊക്കെ ഇങ്ങനെ മാറി തുടങ്ങാ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഈ സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് ഈ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളം ഒഴിക്കാതെയാണ്, ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്.
ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉരുളക്കിഴങ്ങിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി മൂടി വെച്ചിട്ടൊരു ആറേഴ് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കുക. ആ ആവിയിൽ അങ്ങനെ കിടന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടല്ലേ നുറുക്കിയിട്ടുള്ളത്, അപ്പൊ അധികം താമസം വരില്ല. മൂടി തുറന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വെന്തിട്ടില്ല, ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി വേവണം. ഇപ്പൊ ഒരു ആറേഴ് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കേ, ഇനി വെന്തോന്നുള്ളത് നോക്കട്ടെ. കണ്ടോ, ഇത്ര മതി, വെന്ത് ഉടയേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം കുരുമുളക് പൊടി നമ്മളിത് ഇട്ട് കൊടുക്കുന്നുണ്ട്, അപ്പൊ അതിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ഒരു മുക്കാൽ ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കുറച്ച് എരിവുള്ള മുളക് പൊടിയാണ്. അപ്പൊ കുരുമുളക് പൊടിയും കൂടി വരുമ്പോഴേക്ക് എരിവ് അധികം ആവണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുറച്ചതാണ്. ഇനി ഈ മുളക് പൊടീൻ്റെയും ആ മഞ്ഞപ്പൊടീൻ്റെ ഒക്കെ ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് പോണ വരെ നന്നായിട്ടൊന്ന് ഇതിൽ കിടന്ന് ഒന്ന് മൂത്തോട്ടെ. മൂത്തതിന് ശേഷം മറ്റുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്യണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി അര ടീസ്പൂൺ വരെ ആവാട്ടോ. ഞാൻ കുരുമുളകും അത്യാവശ്യം എരിവുള്ളതുകൊണ്ട് ഞാൻ കാൽ ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മൂത്തോട്ടെ. ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കുമ്പോഴേ ഈ ഗരം മസാല ശരിക്കും ഞാൻ രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഈ രണ്ട് രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് വരെയൊക്കെ ശരിക്കും കാൽ ടീസ്പൂൺ തന്നെ വേണ്ടു കേട്ടോ ഗരം മസാല. കാരണം ഇല്ലെങ്കിൽ അതിന്റെ ആ മസാലേന്റെ കുത്ത് വല്ലാതെ വരും. അതേപോലെ തന്നെ അര ടീസ്പൂൺ വരെ വേണ്ടി വേണ്ടി വരുള്ളൂ കുരുമുളകിന്റെ പൊടി. കാരണം മുളക് പൊടി നമ്മൾ എരിവുള്ളതാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്തി കൊടുത്താൽ മതി. ഇങ്ങനെയാവുമ്പോൾ അത് പെർഫെക്റ്റ് ആണ് ഇതിന്റെ മസാല.
അപ്പൊ നമ്മളുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് ഇതേപോലെ ഉണ്ടാക്കി നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ.